നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. Gujarat ഇലെ jamnagar ഇൽ അനധികൃതമായി നിർമ്മിച്ച ഘടനകൾ പോലീസ് ജില്ലാ ഭരണകൂടവുമായി ഏകോപിപ്പിച്ച് പൊളിച്ചുമാറ്റി. ഈ നടപടിയിലൂടെ 193 കോടി രൂപ വിലമതിക്കുന്ന 7.74 ലക്ഷം ചതുരശ്ര അടി അനധികൃതമായി കൈവശപ്പെടുത്തിയ സർക്കാർ ഭൂമിയാണ് ഒഴിപ്പിച്ചത്. ബച്ചു നഗർ പ്രദേശത്ത് നടത്തിയ ഓപ്പറേഷനിൽ പൊതുജനങ്ങളുടെ കാഴ്ചയിൽ നിന്ന് മറഞ്ഞിരിക്കുന്ന ഒരു dargah അധികൃതർ കണ്ടെത്തി. ഏകദേശം 2.75 കോടി രൂപ വിലമതിക്കുന്ന 11,000 ചതുരശ്ര അടി സ്ഥലത്ത് വ്യാപിച്ചു കിടക്കുന്ന ഈ ഘടനയിൽ മാർബിൾ തറ, ഒന്നിലധികം മുറികൾ, അത്യാധുനിക കുളിമുറി സൗകര്യമുള്ള ഒരു പ്രത്യേക മുറി എന്നിവ ഉണ്ടായിരുന്നു. ഇത് അതിന്റെ ഉദ്ദേശ ഉപയോഗത്തെക്കുറിച്ച് സംശയങ്ങൾ ഉയർത്തുന്നു. ഈ മതപരമായ ഘടന കഴിഞ്ഞ 2 പതിറ്റാണ്ടുകളായി അനുമതിയില്ലാതെ നിർമ്മിച്ച 4 ആരാധനാലയങ്ങളിൽ ഒന്നാണ്. സ്വകാര്യ വസതികളുമായി സാധാരണയായി ബന്ധപ്പെട്ടിരിക്കുന്ന ഉയർന്ന നിലവാരമുള്ള സവിശേഷതകൾ കണ്ടെത്തിയത് ഉദ്യോഗസ്ഥരെ അത്ഭുതപ്പെടുത്തിയതായി റിപ്പോർട്ടുണ്ട്. മതപരമായ സ്ഥലം നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിക്കുന്നുണ്ടെന്ന് പോലീസ് സംശയിക്കുന്നു. ഈ വീടുകളിലെ താമസക്കാർ ഏകദേശം 20-25 വർഷങ്ങൾക്ക് മുമ്പ് ഈ ഘടനകൾ നിർമ്മിച്ചതാണെന്നും അതിനുശേഷം ഇവിടെ താമസിക്കുന്നുണ്ടെന്നും പ്രദേശവാസികൾ പറയുന്നു. ഈ പ്രദേശത്തുകൂടി ഒഴുകുന്ന രംഗ്മതി നദിയുടെ ഒഴുക്ക് തടസ്സപ്പെടുത്തിയതിനാൽ ഇവയിൽ ചില വീടുകൾ ഗണ്യമായ പാരിസ്ഥിതിക ആഘാതം സൃഷ്ടിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇതുമൂലം പലപ്പോഴും ജനവാസ മേഖലകളിൽ മഴവെള്ളം അടിഞ്ഞുകൂടാറുണ്ട്. മുനിസിപ്പാലിറ്റി ഇപ്പോൾ പൊളിക്കൽ ജോലികൾ ആരംഭിച്ചിരിക്കുകയാണ്. വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ എല്ലാ വീടുകളും പൊളിച്ചു മാറ്റുകയാണ്, ഒരാൾ സൂചിപ്പിച്ചു. ഉദ്യോഗസ്ഥരുടെ അഭിപ്രായത്തിൽ അനധികൃത കോളനിയിൽ കുറഞ്ഞത് 294 വീടുകളെങ്കിലും ഉണ്ടായിരുന്നുവെന്നും 12 JCBകൾ, 3 ഹിറ്റാച്ചി മെഷീനുകൾ, 13 ട്രാക്ടറുകൾ എന്നിവ ഇത് പൊളിക്കാനായി ഉപയോഗിച്ചിട്ടുണ്ടെന്നും 100ഓളം പേർ പൊളിക്കൽ പ്രക്രിയയിൽ പങ്കെടുത്തിട്ടുണ്ടെന്നും ഉദ്യോഗസ്ഥർ കൂട്ടിച്ചേർത്തു. രംഗ്മതി നദിക്ക് സമീപമുള്ള അനധികൃത കയ്യേറ്റങ്ങൾ ഒഴിപ്പിച്ചു. മഴക്കാലത്ത് വെള്ളപ്പൊക്കത്തിന് ഇവ കാരണമായിരുന്നു. നിരവധി കുറ്റവാളികൾ ഇവിടെ വീടുകളും ഫാം ഹൗസുകളും നിർമ്മിച്ചിരുന്നു. അവയെല്ലാം ഇപ്പോൾ നീക്കം ചെയ്തിട്ടുണ്ട്, അദ്ദേഹം പറഞ്ഞു. ഏകദേശം 8 ലക്ഷം ചതുരശ്ര അടി വിസ്തൃതിയുള്ള വൃത്തിയാക്കിയ ഭൂമി ഭാവിയിലെ കയ്യേറ്റങ്ങൾ തടയുന്നതിനായി നിരീക്ഷിക്കുമെന്നും ഉദ്യോഗസ്ഥർ കൂട്ടിച്ചേർത്തു. സമീപ വർഷങ്ങളിൽ ഈ മേഖലയിൽ നടത്തിയ ഏറ്റവും വലിയ കയ്യേറ്റ വിരുദ്ധ നടപടികളിൽ ഒന്നാണിത്. മതസ്ഥലത്ത് ഒരു തരത്തിലുള്ള പണവും സ്വീകരിക്കില്ലെന്ന് രേഖാമൂലമുള്ള പ്രഖ്യാപനം ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്തരം ആഡംബര സൗകര്യങ്ങളുടെ നിർമ്മാണത്തിന് ആരാണ് ധനസഹായം നൽകിയെന്ന ചോദ്യങ്ങൾ ഉയർത്തുന്നു. വർണ്ണാഭമായതും ആകർഷകവുമായ മാർബിൾ ടൈലുകൾ കൊണ്ട് അലങ്കരിച്ച നിരവധി വിശാലമായ മുറികൾ പോലീസ് കണ്ടെത്തി. ഒരു പ്രത്യേക മുറി നിർമ്മിച്ചിരുന്നു. അതിൽ അത്യാധുനിക ബാത്ത് ടബ് കണ്ടെത്തി. ബാത്ത് ടബുള്ള മുറിയുടെ വാതിലിൽ പുറത്തുനിന്നുള്ള ആരും അകത്ത് കടക്കാൻ അനുവദിക്കില്ലെന്ന് വ്യക്തമാക്കുന്ന ഒരു പ്രത്യേക നോട്ടീസും ഒട്ടിച്ചിരുന്നു. പ്രവേശന കവാടത്തിലെ ഒരു ബോർഡ് അനധികൃത പ്രവേശനത്തിനെതിരെ മുന്നറിയിപ്പ് നൽകി. മറ്റൊരു നോട്ടീസിൽ സംഭാവനകൾ സ്വീകരിക്കില്ലെന്ന് പറഞ്ഞിരുന്നു. സംഭാവനകളെ നിരുത്സാഹപ്പെടുത്തുന്ന സൈൻ ബോർഡുകൾ ഞങ്ങൾ കണ്ടെത്തി. പക്ഷേ ഇത്രയും ആഡംബരപൂർണമായ നിർമ്മാണത്തിനുള്ള ധനസഹായത്തിന്റെ ഉറവിടം വ്യക്തമല്ല. ഘടനയുടെ രഹസ്യ സ്വഭാവം കണക്കിലെടുക്കുമ്പോൾ അത് നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിച്ചിരിക്കാമെന്ന് ഞങ്ങൾ സംശയിക്കുന്നു. വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്, പോലീസ് സൂപ്രണ്ട് പ്രേംസുഖ് ദേലു പറഞ്ഞു. അനധികൃത മതകേന്ദ്രത്തിന്റെ ഉടമകളെ കാണാതായി. അവരെ പിടികൂടാൻ പോലീസ് അന്വേഷണം ആരംഭിച്ചു. News desk Janmabhumi.